ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടും റോഡിലെ കുഴിയടയ്ക്കാനുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളുന്നില്ലെന്ന് പരാതി. തരുവണ കുറ്റ്യാടി പ്രധാന പാതയിലെ കാഞ്ഞിരങ്ങാട് വില്ലേജ് ഓഫീസിന് സമീപത്തെ റോഡിലെ കുഴിയാണ് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത്.
തരുവണ കുറ്റ്യാടി പ്രധാന പാതയിൽ കാഞ്ഞിരങ്ങാട് വില്ലേജ് ഓഫീസിന് സമീപത്തെ റോഡിലെ കുഴിയാണ് ഇരുചക്ര വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നത്. റോഡിന്റെ വളവിലെ കുഴിയിൽ വീണ് ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ശാശ്വത പരിഹാരമില്ലെന്ന പരാതിയാണ് ഉയരുന്നത്.
മാനന്തവാടിക്കുള്ള പ്രധാന പാതയാണ് ഈ കാഞ്ഞിരങ്ങാട് ഈ റോഡെന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ഈ റോട്ടിൽ ഒരു കുഴി, ഈ കുഴി അത്യാവശ്യം വലുപ്പമുള്ള ഒരു കുഴിയാണ്. ഈ കുഴിയിലേക്ക് പിന്നെ ഇരുചക്ര വാഹനക്കാർ ആ ഒരു വളവിൽ തന്നെ വരുന്നതുകൊണ്ട് തന്നെ പിന്നെ മറ്റു വണ്ടികൾ ഓവർടേക്ക് ചെയ്യുന്നൊക്കെ സമയത്ത് ആ ആ കുഴി എന്താണ്, ആ കുഴി കാണാതെ അതിലേക്ക് വീണു പോവാണ്. അതിലേക്ക് ഈ മഴ സമയത്തൊക്കെ ഏകദേശം പിന്നെ ഡെയിലി ഓരോ ആക്സിഡൻറ്റ് വീതം ഉണ്ടാ ഉണ്ടാവാറുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ പ്രതിനിധികളായിട്ടൊക്കെ സംസാരിച്ചപ്പം ഇടയ്ക്ക് ഒരു തവണ വന്ന് കോൺക്രീറ്റ് ഇട്ട് പോയിട്ടുണ്ട്.
നാട്ടുകാരുടെ പരാതിയിൽ അധികൃതർ ഒരു തവണ റോഡിലെ കുഴിയടച്ചെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടു. നാട്ടുകാർ പിന്നീട് മണ്ണിട്ടടച്ചെങ്കിലും നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ കുഴി വീണ്ടും പഴയ രൂപത്തിലായി. മഴ പെയ്താൽ കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും അപകടക്കെണിയൊരുക്കുന്നുണ്ടെന്നും റോഡിലെ കുഴിയടച്ച് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പി ഡബ്ല്യു ഡി അധികൃതർ പരിഹാരമുണ്ടാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. വിജിത്, WAYANADVISION, വെള്ളമുണ്ട.